അനാശാസ്യത്തിന് തെറ്റായ നിലയിൽ ഈ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തന്നെ അപകടപ്പെടുത്തും വിധം ഒരു എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ അധാർമികമായ പ്രവർത്തനത്തിന്റെ നേതൃത്വമായി മാറുമ്പോ ആ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ മുസ്ലിം ലീഗുകാരനും കോൺഗ്രസുകാരനും എല്ലാം തന്നെ പെടാപ്പാട് പെടുമ്പോ ഞങ്ങൾ ഓർമ്മിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താ പൊതിച്ചോറിനെ കുറിച്ച് പറഞ്ഞത്? രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു ഈ പൊതിച്ചോറ് തന്നെ അനാശാസ്യ പ്രവർത്തനമാണെന്നാണ്. DYFIയുടെ പൊതിച്ചോർ പ്രവർത്തനം അനാശാസ്യമാണെന്ന് പറഞ്ഞ തെമ്മാടിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ കാലത്തിന്റെ കാൽപ്പനികത എന്നതുപോലെ ഡിവൈഎഫ്ഐ ഓർമ്മപ്പെടുത്തുന്നത്, നീ പൊതിച്ചോറിനെ അനാശാസ്യമെന്ന് വിളിച്ചെങ്കിൽ നിന്നെ അനാശാസ്യത്തിന് പിടിക്കപ്പെട്ട് ആ അനാശാസ്യത്തിന്റെ ഭാഗമായി നിനക്ക് രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നും വനവാസത്തിലേക്ക് പോകേണ്ടി വരുന്ന ഘട്ടത്തിൽ അത് പ്രസിദ്ധീകരിച്ച പത്രത്താളിൽ ആ പൊതിച്ചോർ പൊതിഞ്ഞ് ആശുപത്രിയിൽ നൽകിയ പ്രസ്ഥാനത്തിന്റെ പേരായി ഡിവൈഎഫ്ഐ മാറി. അഭിമാനത്തോടെയാണ് ഡിവൈഎഫ്ഐക്കാർ നിൽക്കുന്നത്. നിന്നെ പോലെ ജാള്യതയോടെ മുഖം മറച്ച് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെ നാണം കെട്ട് ഭൂമിയോളം തലതാഴ്ത്തി നിൽക്കേണ്ടി വരുന്ന ഗതികേടിലല്ല ഡിവൈഎഫ്ഐ ഉള്ളത്. അഭിമാനത്തോടെ ഇപ്പോഴും കേരളത്തിൽ പൊതിച്ചോറ് വിതരണം തുടരുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഡിവൈഎഫ്ഐ. ഞങ്ങൾ ഈ മാർച്ച് കഴിഞ്ഞ് നേരെ പോകുന്നത് ജനറൽ ആശുപത്രിയിലേക്കാ. ആ ജനറൽ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തിന് നേതൃത്വം കൊടുക്കാനാ. ഞങ്ങൾ ഇടവേളകളില്ലാതെ കേരളത്തിൽ ഈ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഉൾപ്പെടെ പൊതിച്ചോറ് വിതരണം ചെയ്യാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമാ. അപ്പോഴാണ് ഈ ലീഗുകാരന്റെ ഒക്കത്തിരിക്കുന്ന കോൺഗ്രസുകാരനും ഈ ലീഗുകാരും എല്ലാം ചേർന്ന് പൊതിച്ചോറിനെ തകർക്കുന്നതിന് വേണ്ടി എന്തെല്ലാം പണിയാണ് ഇവിടെ നടത്തിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലം നമുക്ക് ഓർമ്മയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ഇവർ ഏതെല്ലാം നിലയിൽ ഡിവൈഎഫ്ഐയുടെ കൊടികെട്ടിയ വാഹനം ആശുപത്രിയിലേക്ക് കയറാൻ വേണ്ടി പാടില്ല, അവിടെ ഡിവൈഎഫ്ഐ ആണ് പൊതിച്ചോറ് നൽകുന്നത് എന്ന് എഴുതി വെക്കാൻ വേണ്ടി പാടില്ല. ഇങ്ങനെ നാണം കെട്ട എന്തെല്ലാം പണി നിങ്ങളെടുത്തു. ഞങ്ങൾ നിങ്ങളെ വെല്ലുവിളിക്കുന്നത് ആത്മാഭിമാനത്തിന്റെ കണികയുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് തടസ്സപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുകയല്ല ചെയ്യേണ്ടത്. ആത്മാഭിമാനത്തിന്റെ കണികയുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ മുടങ്ങിയ പാൽ വിതരണം ഇന്ന് പുനരാരംഭിക്കാൻ വേണ്ടി തയ്യാറാകണം. എന്തെല്ലാം വൃത്തികളുടെ നേതൃത്വമായി ഇവർ മാറുകയാ.